നമസ്കാരം. ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ അനുസരിക്കുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് Nilambur M L A P V Anvar. പരാതിയെല്ലാം മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയെന്നും എല്ലാം മുഖ്യമന്ത്രി തീരുമാനിക്കുമെന്നാണ് അൻവർ ഇപ്പോൾ പറയുന്നത്. മുഖ്യമന്ത്രിയും പാർട്ടിയുമെല്ലാം തീരുമാനിക്കുമെന്ന പ്രസ്താവനയിലൂടെ വിവാദങ്ങളിൽ നിന്നും താൻ പിന്മാറുമെന്ന സൂചന കൂടി അൻവർ നൽകുന്നു. A D G P Ajith കുമാറിനെ മാറ്റണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും മുഖ്യമന്ത്രിക്കെതിരായ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അൻവർ പറഞ്ഞു. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ ആരോപണങ്ങളിലും മൗനം പാലിച്ചു. സർക്കാരിനെ വെട്ടിലാക്കുന്ന പ്രസ്താവനകളിൽ അൻവറിനെ മുഖ്യമന്ത്രി അതൃപ്തി അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അൻവർ മൗനത്തിലേക്ക് പോകുന്നത്. വിവാദ ചോദ്യങ്ങളിൽ നിന്നും അൻവർ അകലം പാലിച്ചു. സെക്രട്ടേറിയറ്റ് നോർത്ത് ബ്ലോക്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടന്ന കൂടിക്കാഴ്ച ഏതാണ്ട് അരമണിക്കൂറോളം നീണ്ടു. ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ വിശദീകരിച്ചുവെന്നും കാര്യങ്ങൾ കൃത്യമായി എഴുതി നൽകിയെന്നും പി വി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. കാര്യങ്ങൾ മുഖ്യമന്ത്രിയോട് വിശദീകരിച്ചു, കൃത്യമായി എഴുതി കൊടുത്തു. അദ്ദേഹം വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ കേട്ടു. സത്യസന്ധമായ അന്വേഷണം നടത്തുമെന്നാണ് പ്രതീക്ഷ. ഇതേ പരാതി പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും നൽകും. എന്റെ ഉത്തരവാദിത്തം ഇവിടെ അവസാനിക്കുകയാണ്. സഖാവ് എന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്തമാണ് ചെയ്തത്. പാർട്ടിയുടെ പ്രധാന സഖാവ് കൂടിയാണ് pinarayivijayan. അദ്ദേഹത്തിനോട് കാര്യങ്ങൾ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്വേഷണ സംഘവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും അൻവർ പറയുന്നു. A D G P M R Ajith കുമാറിനെ മാറ്റി നിർത്തണമോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയും പാർട്ടിയും കാര്യങ്ങൾ തീരുമാനിക്കട്ടെ എന്നായിരുന്നു അൻവറിന്റെ മറുപടി. പരാതി നൽകിയിട്ടേയുള്ളൂ, ഒന്നിനെക്കുറിച്ചും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. കേരളത്തിലെ പോലീസിലെ ഒരു വിഭാഗത്തിന്റെ നീക്കം പാർട്ടിയെ വെട്ടിലാക്കിയിട്ടുണ്ട്. പോലീസിലെ അഴിമതി ചൂണ്ടിക്കാണിച്ചു. ഞാൻ ഉന്നയിച്ച ആവശ്യം കൃത്യമായി സർക്കാർ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷ. എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ദൈവത്തെ സാക്ഷിയാക്കി പറയുന്നു, എന്റെ പിന്നിൽ മറ്റാരുമില്ല, സർവശക്തനായ ദൈവം മാത്രം, അൻവർ വ്യക്തമാക്കി. പി ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകാതെയാണ് അൻവർ മടങ്ങിയത്. തന്റെ പിന്നിൽ ദൈവം മാത്രമെന്ന് അൻവറിന്റെ പ്രസ്താവനയിൽ എല്ലാമുണ്ടെന്ന് രാഷ്ട്രീയ കേരളവും വിലയിരുത്തുന്നുണ്ട്. പിണറായിക്ക് നൽകിയ പരാതി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അൻവർ നൽകിയിട്ടുണ്ട്. ഇതിൽ ശശിക്കെതിരെയും പരാമർശമുണ്ടെന്നാണ് സൂചന. സി പി എം ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്നാണ് അൻവറിന്റെ പ്രതീക്ഷ. സഖാവ് എന്ന നിലയിലാണ് വിഷയത്തിൽ ഇടപെട്ടതെന്നും അൻവർ പറയുന്നു. ഇതിനിടെ അഴിമതിയുടെ പ്രഭവ കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്നും എ ഡി ജി പിക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണം വെറും പ്രഹസനമാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണത്തിൽ അന്വേഷണം സി ബി ഐയെ കൊണ്ട് നടത്തിക്കണമെന്നും ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രി ആരോപണ വിധേയരുടെ ചൊൽപ്പടിയിലാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. മുഖ്യമന്ത്രിക്കും ഓഫീസിനും സ്വർണത്തോട് എന്തിനാണ് ഇത്ര ഭ്രമമെന്നും ചോദിച്ചു. ഗുരുതരമായ ആരോപണങ്ങളാണ് പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എസ് പിയുടെ ഫോൺ സംഭാഷണം ഞെട്ടിക്കുന്നതാണെന്നും പോലീസ് ഇതുപോലെ നാണം കെട്ട കാലം വേറെയില്ലെന്നും മുഖ്യമന്ത്രിക്ക് ഭയമാണെന്ന് കൂടി പ്രതിപക്ഷ നേതാവ് പറയുന്നു. തൃശൂർ പൂരം കലക്കിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും ബി ജെ പിയെ സഹായിക്കാനാണെന്നും പറഞ്ഞു. ഇ എം എസ് മുതലുള്ള മുഖ്യമന്ത്രിമാരിൽ പിണറായിയെ പോലെ ഇത്രയും ഗതികെട്ട ഒരു കേരള മുഖ്യമന്ത്രി വേറെ ഇല്ലെന്നും വി ഡി സതീശൻ പരിഹസിക്കുകയും ചെയ്തു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജീർണതയാണ് ഇതെന്നും പറഞ്ഞു. നന്ദി.